ക്യാൻസർ അകറ്റാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ക്യാൻസർ രോഗബാധിതരുടെ എണ്ണത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രതിവർഷം വലിയ വർധനവാണ് ആഗോളതലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രോഗബാധയ്ക്ക് ജനിതകമായ കാരണങ്ങളടക്കം പല ഘടകങ്ങളും കാരണമാകുമെങ്കിലും പ്രധാനമായും നാല് ഘടകങ്ങളെ അകറ്റി നിർത്തിയാൽ ക്യാൻസർ രോഗസാധ്യത ഒരു പരിധിവരെ ഒഴിവാക്കാമെന്ന് ഗവേഷകർ പറയുന്നു. ക്യാൻസറിനുള്ള കാരണങ്ങളിലൊന്ന് പുകയിലയുടെ ഉപയോഗമാണ്. പുകയിലയിൽ ഏഴായിരത്തിൽ അധികം രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. മറ്റൊന്ന് മദ്യമാണ്. അന്നനാളം, കരൾ, വൻകുടൽ, സ്തനാർബുദം എന്നിവയുൾപ്പെടെ ഏഴ് തരം ക്യാൻസറുകൾക്ക് മദ്യപാനം കാരണമായേക്കാം. ചെറിയ അളവിൽ പോലും മദ്യപിക്കുന്നത് സുരക്ഷിതമല്ല. വ്യായാമം ഇല്ലായ്മയാണ് മറ്റൊരു കാരണം. അന്നനാളം, സ്തനം, ഗർഭാശയം, വൃക്ക എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറുകൾക്ക് അമിതഭാരം ഒരു കാരണമാണ്. നിയന്ത്രിതമല്ലാത്ത ഭക്ഷണക്രമമാണ് മറ്റൊരു ഘടകം. സംസ്കരിച്ച ഭക്ഷണം, റെഡ് മീറ്റ് എന്നിവ അമിതമായി കഴിക്കുന്നത് വൻകുടലിലെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. StayHealthy.